ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ. ബലിപെരുന്നാൾ എന്താണ് എന്നതിനെക്കുറിച്ച് ഈ വേളയിൽ ഒരു പാട്ട് പാടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. പാട്ട് മുഴുവനായി കേൾക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ഇബ്റാഹീം നബി ഇറയോനിൽ ഇടതടവില്ലാതിര പകലൊരുപോൽ ഇരു കൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിനു പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി. ഇബ്റാഹീം നബി ഇറയോനിൽ ഇടതടവില്ലാതിര പകലൊരുപോൽ ഇരു കൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിനു പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി. നൽകിയോരോമന കുഞ്ഞിനെ നറുമണമുള്ളൊരു പൂവിനു തുല്യം നരകാതീർമൊത്തി മണത്തു വളർന്നു വരും നേരം കണ്ടൊരു സ്വപ്നത്തിൽ കിടുകിട ഞെട്ടി വിറച്ചു ഖലീലുള്ള. ഖലീലുള്ള ഇബ്രാഹിം നബിയുടെ മനസ്സിലൊരായിരം കടന്നൽ ഒന്നായി കുത്തിയ പോലുള്ള വേദനയാൽ കൽബ് പൊട്ടി പൊട്ടി കരഞ്ഞു വിളിച്ചവർ മോനെസ്മായിൽ. ഇബ്രാഹീം നബി ഇറയോനിൽ ഇടതടവില്ലാതിര പകലൊരുപോൽ ഇരു കൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിനു പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി. ഇബ്രാഹീം മകനെ വിളിച്ചു കസറി വിളിച്ചുടനെ പെരുവിച്ചു ബാപ്പാടെ കൂടെയതിനായി വിട്ടൊരുങ്ങി തിരിച്ച് പർവ്വത മുകളിൽ ചെന്നവരൊരു പാറ കല്ലിൽ തല ചായ്ച്ചു. തല ചായ്ച്ചു കമഴ്ന്നു കിടന്നൊരു തങ്ക കുഞ്ഞിനെ ബലി കൊടുക്കാനായി താലോലി ചാറ്റി വളർത്തിയ കൈകളുയർന്നപ്പോൾ അരുത് അരുത് എന്നുള്ള ശരീരി കൽപ്പന കേൾക്കുന്നേ. കേൾക്കുന്നു കൽപ്പന നരബലിയുടെ പകരമൊരജബലി നടത്താൻ അതുപോലവർ ചെയ്തു മടങ്ങിയ സന്തോഷ സ്മരണ മുസ്ലിം ലോകം കൊണ്ടാടും ഇന്നും ബലിപെരുന്നാൾ സുദിനം.